അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. فانطلقا حتى إذا ركبا في السفينة خرقها قال أخرقتها لتغرق أهلها لقد جئت شيئا إمرا. قال ألم أقل إنك لن تستطيع معي صبرا. قال لا تؤاخذني بما نسيت ولا ترهقني من أمري عسرا. ആദരണീയരായ ഖുർആൻ പഠിതാക്കളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അവൻ്റെ വിധിവിലക്കുകളും ജീവിതത്തിൻ്റെ എല്ലാ രംഗത്തും നമ്മുടെ സംസാരത്തിലും നമ്മുടെ പെരുമാറ്റത്തിലും നമ്മുടെ ഇടപാടുകളിലും നമ്മുടെ ഇടപെടലുകളിലും കാത്തു സൂക്ഷിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുകയാണ്. വിശുദ്ധ ഖുർആന്റെ 18-ാമത്തെ അധ്യായമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ 71, 72, 73 എന്നീ മൂന്ന് വചനങ്ങളാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. ഏതാനും ക്ലാസ്സുകളിലൂടെയായി നമ്മൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമും തമ്മിലുള്ള ആ സംഭവ ചരിത്രമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കിയതുപോലെ തന്നെ 60-ാമത്തെ ആയത്ത് മുതൽ 82-ാമത്തെ ആയത്ത് വരെ ഈ ഒരു സംഭവമാണ് വിശദീകരിച്ചു വരുന്നത്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം സംസാരത്തിനിടെ ഞാനാണ് ഏറ്റവും കൂടുതൽ അറിവുള്ളവൻ എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു വഹി കൊടുത്തു, താങ്കളെക്കാൾ വിവരമുള്ള അറിവുള്ള ഒരാൾ ഭൂമിയിലുണ്ട്, അയാള് എവിടെയാണ് ഉണ്ടാവുക, അദ്ദേഹം എവിടെയാണ് ഉണ്ടാവുക എന്നെല്ലാം പറഞ്ഞു കൊടുക്കുകയും ആ വഹയിന്റെ അടിസ്ഥാനത്തിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പുറപ്പെടുകയും അദ്ദേഹവുമായി കണ്ടുമുട്ടുകയും അങ്ങനെ ഖിദിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും പരസ്പരം ചില ധാരണകളുടെ അടിസ്ഥാനത്തിൽ അവർ പുറപ്പെടാൻ തീരുമാനിക്കുകയാണ്. ചില കരാറുകൾ ഖിദിർ നബി അങ്ങോട്ട് വെച്ചു. എൻ്റെ കൂടെ അറിവ് കരസ്ഥമാക്കുന്നതിന് വേണ്ടി താങ്കൾ പുറപ്പെട്ടു കഴിഞ്ഞാൽ സ്വീകരിക്കേണ്ട ചില അച്ചടക്ക നടപടികൾ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ട് സമ്മതിപ്പിച്ചതിന് ശേഷമാണ് അവർ യാത്ര പുറപ്പെടാനൊരുങ്ങിയത്. അഥവാ ഖിദർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടൊപ്പം സഹവസിക്കാൻ അനുവാദം കൊടുത്തത്. അങ്ങനെ അവിടെ നിന്ന് പുറപ്പെട്ട ആ സംഭവം, അത് മുതലാണ് ഇനി മൂന്ന് ആയത്തുകൾ നമുക്ക് പഠിക്കാനുള്ള ആയത്തുകൾ പറഞ്ഞു തരുന്നത്. അതിനു മുമ്പായി ഏകദേശം അവരൊരു കപ്പലിലാണ് യാത്ര ചെയ്യാൻ ഒരുങ്ങിയിരിക്കുന്നത്. അങ്ങനെ ആ കപ്പൽ യാത്രക്ക് മുമ്പായി ഒരു ഹദീസ് ഇതിൻ്റെ തഫ്സീറിൽ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ആ ഹദീസ് കൊടുക്കുന്നുണ്ട്. ഇവർ കപ്പലിൽ കയറി ഇരുന്നതിന് ശേഷം ആ കപ്പലിനോട് അടുത്ത് കപ്പലിൽ തന്നെ ഒരു പക്ഷി വന്നിരിക്കുകയും, കുരുവി അഥവാ ഖുത്താഫ് എന്നാണ് ഹദീസിൽ കാണുക. വബഅസല്ലാഹു ഖുത്താഫ്, അള്ളാഹു ഒരു കുരുവിയെ പറഞ്ഞയക്കുകയും കുരുവിയെ അയച്ചു. ഫജഅല യുസ്തഖി മിൻഹു ബിമിൻഖാരിഹി, അങ്ങനെ ആ പക്ഷി ആ കടലിൽ നിന്ന്, സമുദ്രത്തിൽ നിന്ന് ഒന്ന് കൊത്തി, സാധാരണ നമ്മൾ കാണാറുള്ളതാണ് പക്ഷികൾ ഒരു കൊക്ക് കൊണ്ടൊന്ന് കൊത്തി അവർക്ക് ആവശ്യമുള്ള വെള്ളം എടുക്കുന്നത്. അങ്ങനെ ആ പക്ഷി ഒരു കൊത്തു കൊത്തി എടുത്തതിന് ശേഷം ഫഖാല ലി മൂസ, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഖിദർ നബി ചോദിക്കുകയാണ്, കം തറ ഹാദൽ ഖുത്താഫ് റസഅ മിൻ ഹാദൽ മാ, ഈ വെള്ളത്തിൽ നിന്ന് ഇപ്പോൾ ആ സമുദ്രത്തിൽ നിന്ന് എത്രമാത്രം കുറവ് വന്നിട്ടുണ്ടായിരിക്കും ആ ഒരു ഖുത്താഫ്, ആ ഒരു കുരുവി ആ വെള്ളം കുടിച്ചത് കൊണ്ട്. മൂസാ നബി മറുപടി പറഞ്ഞു, മാ അഖല്ലമാ റസ, കുറച്ച്, വളരെ കുറച്ച്. അതായത് സമുദ്രത്തിൽ നിന്ന് ഒരു പക്ഷി കൊത്തിയെടുത്താൽ എത്രമാത്രം സമുദ്രത്തിലെ വെള്ളം കുറയും നമുക്കൊക്കെ ഊഹിക്കാവുന്നതാണ്. അതവിടെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മറുപടി പറയുകയാണ്. അപ്പോൾ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിന് തിരിച്ച് മറുപടി പറഞ്ഞു, യാ മൂസ, മൂസ ഫഇന്ന ഇൽമി വ ഇൽമക ഫി ഇൽമില്ലാഹി ക ഖദരി മസ്തഖാ ഹാദൽ ഖുത്താഫ് മിൻ ഹാദൽ മാ.
അഥവാ അള്ളാഹുവിൻ്റെയും നമുക്ക് രണ്ടുപേർക്കും നൽകപ്പെട്ട ഇൽമും അതേപോലെ തന്നെ ഈ മുഴുവൻ സൃഷ്ടികൾക്കും നൽകപ്പെട്ട ഇൽമും അള്ളാഹുവിൻ്റെ ഇൽമും താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ ഈ സമുദ്രത്തിൽ നിന്ന് ഈ കുരുവി, ഈ പക്ഷി കൊത്തിയെടുത്ത അത്രത്തോളം അളവ് മാത്രമാണ്, അഥവാ അള്ളാഹുവിൻ്റെ ആ സമുദ്രമാകുന്ന ആ അറിവിൽ നിന്ന് എത്രമാത്രം കുറഞ്ഞിട്ടുണ്ടായിരിക്കും ഈ പക്ഷി കൊത്തിയെടുത്ത ആ വെള്ളത്തിലുള്ളത്, അത്രമാത്രമാണ് നമുക്കുള്ള ഇൽമുകൾ. അഥവാ നമുക്ക് എന്ന് പറഞ്ഞാൽ ഈ സൃഷ്ടികൾക്ക് മുഴുവനുമുള്ള ഇൽമ്, അറിവിൻ്റെ തോത് അതാണ് എന്ന് അവിടെ ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പഠിപ്പിക്കുകയാണ്. അപ്പൊ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് എനിക്ക് അറിവ് കൂടുതലുണ്ട്, വിവരം എനിക്കാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യൻ ചോദിക്കുകയാണ്, താങ്കളെക്കാൾ വിവരമുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന്. അപ്പൊ അദ്ദേഹം മറുപടി പറഞ്ഞു ഇല്ല എന്ന്. മറുപടി പറയേണ്ടിയിരുന്നത് അള്ളാഹു അലം എന്നാണ്, നേരെ മറിച്ച് ഞാനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും ഇവിടെ പഠിപ്പിക്കുകയാണ് ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം വഹീൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പഠിപ്പിക്കുകയാണ് അള്ളാഹുവിൻ്റെ അറിവും അള്ളാഹുവിൻ്റെ ഇൽമും മനുഷ്യരുടെ മൊത്തം ഇൽമും തമ്മിലുള്ള മാറ്റം എത്രയാണ് എന്ന് അവിടെ പഠിപ്പിക്കുകയാണ്. അത് പറഞ്ഞിട്ടാണ് അവർ യാത്ര പുറപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിൽ ആർക്കെങ്കിലും ഇത് തോന്നുന്നുണ്ടെങ്കിൽ, എനിക്കാണ് ഏറ്റവും കൂടുതൽ വിവരമുള്ളത് എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അത് പാടില്ല, അത് എടുത്തു കളയണം എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം ഹദീസുകളും ആയത്തുകളും നമുക്ക് അള്ളാഹു അറിയിച്ചു തരുന്നത്. ഒരാൾക്കും അങ്ങനെ ഒരു ധാരണ വേണ്ട. അള്ളാഹുവിനാണ് ഇൽമ് ഏറ്റവും കൂടുതൽ ഉള്ളത്. അള്ളാഹു വ്യത്യസ്തമായ രീതിയിൽ പല രീതിയിലും പല കഴിവുകളും പല അറിവുകളും പലർക്കും വീതിച്ചു നൽകിയതാണ്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ആ രീതിയിലല്ല, എല്ലാം തികഞ്ഞവനാണ്, എല്ലാം അറിയുന്നവനാണ്. നമുക്കറിയാം ഈ അധ്യായത്തിൻ്റെ അവസാനം വരുന്നുണ്ട് അള്ളാഹുവിൻ്റെ അറിവിനെക്കുറിച്ച് കൃത്യമായി വിശദീകരിക്കുന്ന ഒരു ആയത്ത് വരാനുണ്ട്, ഒരു വചനം വരാനുണ്ട്. അവിടെ വെച്ച് നമുക്ക് കൃത്യമായി അത് വിശദീകരിക്കാം. അപ്പം അങ്ങനെ ഇത് പഠിപ്പിച്ചതിന് ശേഷം പിന്നീടുണ്ടായ സംഭവമാണ് ഇവിടെ ഈ ആയത്തിലൂടെ അള്ളാഹു നമ്മെ അറിയിക്കുന്നത്. ഫൻതലഖ, 71-ാമത്തെ വചനത്തിൻ്റെ തുടക്കം അങ്ങനെയാണ്. ഫൻതലഖ ഹത്താ ഇദാ റകിബ ഫിസ്സഫീനത്തി അതാണ് അതിന്റെ ആദ്യ ഭാഗം. ഫൻതലഖ, ഇൻതലഖ എന്ന് പറഞ്ഞാൽ പുറപ്പെട്ടു പോയി എന്നർത്ഥം, പുറപ്പെട്ടു പോയി എന്നുള്ള അർത്ഥത്തിൽ ഇൻതലഖ. ഇൻതലഖ എന്നുണ്ട് അവിടെ. കഴിഞ്ഞിട്ടൊരു ഐഫ് അഥവാ അവർ രണ്ടുപേരും പുറപ്പെട്ടു പോയി. ഫ എന്നുണ്ട്. പിന്നെ ആദ്യം ഫ എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് ചില ധാരണകൾ അവിടെ സംസാരമുണ്ടായിട്ടുണ്ട്. ഖിദർ നബി അലൈഹി സ്വലാത്തു വസ്സലാമും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും തമ്മിൽ ചില നിബന്ധനകൾ, ചില കരാറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ആ ഉടമ്പടി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വീകരിച്ചു. ഫൻ തലഖ, അതാണ് ഫ. അങ്ങനെ അതിനുശേഷം എന്നർത്ഥം. ഫൻ തലഖ, അവർ പുറപ്പെട്ടു, അവർ രണ്ടാളും പുറപ്പെട്ടു പോയി. ഹത്ത ഇദാ റക്കീബ, റക്കീബ എന്ന് പറഞ്ഞാൽ കയറി എന്നാണ്. വാഹനത്തിലൊക്കെ കയറുന്നതിന് പറയുന്ന റക്കീബ എന്നുണ്ടോ, രണ്ടാളും കയറി. ഇദാ റക്കീബ, രണ്ടാളും കയറിയപ്പോൾ. ഹത്ത ഇദാ റക്കീബ, അതാ ഹത്ത കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ സംഭവത്തെ വിശദീകരിക്കുകയാണ്. അവിടെ ആ സംഭവം ഉണ്ടായ ആ സംഗതി കയറിയപ്പോൾ എന്നുള്ള അർത്ഥം, അതായത് ആ കയറുന്നത് വരെ എന്നുള്ള ആ അർത്ഥത്തിലാണ് അവിടെ ഹത്ത ഇദാ റകിബ, അവർ രണ്ടുപേരും കയറിയപ്പോൾ. ഫൻതലഖ, അവർ പുറപ്പെട്ടു. അതായത് അവർ ഈ നിബന്ധനകൾക്ക് ശേഷം അവർ പുറപ്പെട്ടു. അങ്ങനെ അവരെ കയറുകയാണ്. ഫി സഫീനത്തി, സഫീനത്ത് എന്താണ്? കപ്പല്. ഫി സഫീനത്തി, കപ്പലിൽ. അപ്പോ ഹത്താ ഇദാ റകിബ ഫി സഫീനത്തി, രണ്ടാളും രണ്ടുപേരും, അവർ രണ്ടുപേരും, അവർ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ ഇവിടെ ഖിദിർ നബി അലൈഹി സ്വലാത്തു, ഖിദിർ നബിയും അതേപോലെ തന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമുമാണ് ഉദ്ദേശിക്കുന്നത്. അവിടെ ഭൃത്യനല്ല. ഇതിനു മുമ്പും ഈ രണ്ടാളും എന്നുള്ള പ്രയോഗം വന്നതാണ്, അതുകൊണ്ടത് മാറരുത്. ഭൃത്യനല്ല ഇവിടെ, ഈ രണ്ടാള് ഖിദിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമും അതേപോലെ തന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ആകും. അങ്ങനെ അവർ രണ്ടുപേരും കപ്പലിൽ കയറിയപ്പോൾ ഖറഖഹ, ഖറഖ എന്ന് പറഞ്ഞാൽ കേടുവരുത്താ, ദ്വാരമുണ്ടാക്കുക എന്നുള്ള, ഓട്ടയുണ്ടാക്കുക എന്നുള്ള ഖറഖ. ഖറഖഹ അതിന്, ആ കപ്പലിന്, ആ കപ്പലിന് ഖിദർ നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ത് ചെയ്ത്? ദ്വാരമുണ്ടാക്കി, ദ്വാരമുണ്ടാക്കി. ഖറഖഹ, അതിന് ദ്വാരമുണ്ടാക്കി. അപ്പോ അത് കണ്ടപ്പോ ഖാല, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അഖറഖ്തഹ, താങ്കൾ ദ്വാരമുണ്ടാക്കുകയാണോ? ഇവിടെ ഖറഖ എന്ന് പറഞ്ഞതിൽ തന്നെയാണ് ഖറഖ്ത എന്ന് വരുന്നത്. പിന്നെ അഖറഖ്ത എന്നാണ്, താങ്കൾ ദ്വാരമുണ്ടാക്കുകയാണോ? ഹ, അതിന്, ആ കപ്പലിന്. അപ്പൊ കാല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, അഖറഖ്തഹ, താങ്കൾ അതിന് ദ്വാരമിടുകയാണോ, ദ്വാരമുണ്ടാക്കുകയാണോ? ലിതുഗ്രിഖ, മുക്കിക്കളയുന്നതിന് വേണ്ടി. തുഗ്റിക, തുഗ്റിക ഗറക്ക, ആ രീതിയിൽ ഗറക്ക എന്താണ്? മുക്കിക്കളയുന്നതിന്, അത് വെള്ളത്തിൽ മുക്കുന്നതിന് പറയുന്നതാണ്. ഫിർഔനെ മുക്കിക്കളഞ്ഞ സംഭവം പറയുന്നിടത്ത് പറയുന്നുണ്ടല്ലോ, വൈദ് ഫറഖ്നാ ബികുമുൽ ബഹർ ഫഅൻജൈനാകും വഅഗ്റഖ്നാ ആല ഫിർഔൻ. അവിടെ അഗ്റഖ്നാ എന്താണ്? അവിടെ പിന്നെ നാം മുക്കിക്കളഞ്ഞു ഫിർഔനെയും കൂട്ടരെയും എന്ന് പറയുന്നത്. അതാണ് ലി തുഗ്റിക എന്ന് ഇവിടെ പറയുന്നത്, മുക്കിക്കളയുന്നതിന് വേണ്ടി. അതാണ് ലി വേണ്ടി, ലി തുഗ്റിക മുക്കിക്കളയുന്നതിന് വേണ്ടിയാണോ നിങ്ങൾ ഓട്ടയുണ്ടാക്കുന്നത്? അഹ്ലഹ, അഹ്ല് നമുക്കറിയുന്നല്ലേ, അഹ്ല് അതിന്റെ ആൾക്കാർ, അഹ്ലഹ എന്നുണ്ട് അതിന്റെ ആൾക്കാർ, ഇതിന്റെ കപ്പലിന്റെ. അപ്പൊ കപ്പലിന്റെ ആളുകളെ കാല അഖറഖ്തഹ, താങ്കൾ ദ്വാരമുണ്ടാക്കുകയാണോ? ലി തുഗ്റിക അഹ്ലഹ, അതിന്റെ ആളുകളെ മുക്കിക്കളയുന്നതിന് വേണ്ടി താങ്കൾ ദ്വാരമിടുകയാണോ? ലഖദ് ജിഅ്ത ശൈഅൻ ഇംറ. ലഖദ് തീർച്ചയായും, ലഖദ് നമ്മൾ പഠിച്ചതാണ്, ലാമ് പിന്നെ ഖദ്. ലഖദ് എന്ന് പറഞ്ഞാൽ ഏത്, അത് അതിന് ശേഷം വരുന്ന ക്രിയ തീർച്ചയായും ചെയ്തിട്ടുണ്ട് എന്നർത്ഥം. അതാണ് ലഖദ്, തീർച്ചയായും താങ്കൾ ചെയ്ത പണിയുണ്ടല്ലോ, ജിഅ്ത താങ്കൾ കൊണ്ടുവന്ന ആ കാര്യം, താങ്കൾ ചെയ്ത ആ കാര്യം, അതാണ് ജിഅ്ത. ജാ എന്നുള്ളതിൽ വരുന്നതാണ് ജിഅ്ത, താങ്കൾ കൊണ്ടുവന്ന കാര്യം, ഷൈഅ ആ കാര്യമുണ്ടല്ലോ, ഇമ്ര അത് ഏറ്റവും ഗുരുതരമായ കാര്യമാണ്. ലഖദ് ജിഅ്ത ശൈഅൻ ഇമ്ര എന്ന് ഒന്നിച്ചർത്ഥം പറയുമ്പോൾ താങ്കൾ ചെയ്ത ഈ കാര്യം വളരെ ഗുരുതരമായ ഒരു കാര്യമാണ് എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ പറയുകയാണ്. അദ്ദേഹം അത് പറയാൻ പാടില്ലാത്തതാണ്. കാരണം ഇത് ഒരു നിബന്ധനയുണ്ട്, ഇവർ പരസ്പരം ഒരു കരാറ് വെച്ചിട്ടുണ്ട്. ഞാൻ വിശദീകരിച്ച് തരുന്നത് വരെ താങ്കൾ എൻ്റെ കൂടെ ക്ഷമാലുവായി എന്നോട് ഫലാ തസ്അൽനി, താങ്കൾ എന്നോടൊന്നും ചോദിക്കരുത്, അത് ഞാൻ വിശദീകരിച്ച് തരും എന്ന് അവസാനം പറഞ്ഞിട്ടുണ്ട്. അതിനിവിടെ ലംഘിക്കുകയാണ് ചെയ്യുന്നത്, ലംഘിക്കുകയാണ്. നമ്മൾ ആ ക്ലാസ്സിൽ, കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഏതൊരു പണ്ഡിതന്റെ അടുത്ത് പോയി നമ്മൾ ക്ലാസ്സുകൾ കേൾക്കുകയാണെങ്കിലും ഒരു ഇൽമ കരസ്ഥമാക്കുന്നതിന് വേണ്ടി നമ്മൾ പോയി കഴിഞ്ഞാൽ ഇടയിൽ കയറി ചോദിക്കല്ല വേണ്ടത്, അത് വിശദീകരിച്ച് തരും. അത് പറയുന്ന അപ്പോൾ ചിലപ്പോൾ നമുക്ക് മറ്റു രീതിയിലായിരിക്കാം അത് മനസ്സിലാക്കാൻ കഴിയുക, പക്ഷെ അതിൻ്റെ അവസാനം അതിൻ്റെ വിശദീകരണമുണ്ടാകും. പറയുന്നതിനിടയിൽ കയറി ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ അത് ബുദ്ധിമുട്ടുണ്ടാക്കും. അതൊരു അദബൽ, ദീൻ പഠിക്കാനുള്ളൊരു അദബ് വേണം, ഒരു ഡിസിപ്ലൈൻ വേണം, ഒരു അച്ചടക്ക ബോധമാണ്.
അത് ഇടയിൽ കയറി ചോദിച്ച് ഞാനൊരു ചോദ്യക്കാരനാണെന്ന് അറിയാൻ വേണ്ടി ചോദിക്കുന്ന ചില ആൾക്കാരുണ്ട്. അയാളങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ആ പറഞ്ഞു ശരിയല്ല എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ചോദ്യം ചെയ്യും. അപ്പം ആ ഇദ്ദേഹത്തിനുണ്ടാകുന്ന സംശയങ്ങൾക്ക് ദൂരീകരണം വരുന്നത് അവസാനം വരെ നമ്മൾ ക്ഷമിച്ചിരിക്കണം. അപ്പോൾ അതിൻ്റെ വിശദീകരണം അവസാനം വരും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ത് ചെയ്തു? ആദ്യം ചെയ്ത കരാറ് അവിടെ ലംഘിക്കുകയാണ്. അപ്പോ 72-ാമത്തെ ആയത്തിൽ ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുകയാണ്, ഖാല, അദ്ദേഹം പറഞ്ഞു, അലം അഖുൽ, ഞാൻ പറഞ്ഞില്ലേ. അലം അലം അഖുൽ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു എന്നുള്ള ആളാണ്. അലം എന്ന് പറയുമ്പോൾ അവിടെ ആ പറഞ്ഞില്ലേ എന്നുള്ളൊരു ചോദ്യമാണ് വരിക. ലം എന്ന് പറഞ്ഞാൽ നിഷേധ രൂപത്തിൽ നമ്മൾ അറിയാവുന്ന ആളാണ്. ലം നമ്മൾ പഠിച്ച പദമാണ്. ഇവിടെ അലം എന്നാണ്. അപ്പോൾ ചോദ്യം വരും, പറഞ്ഞില്ലേ എന്നുള്ള. അതാണ് അലം അഖുൽ, ഞാൻ പറഞ്ഞില്ലേ. ഇന്നക നിശ്ചയമായും താങ്കൾക്ക്, ഇന്ന നിശ്ചയമായും ഖ എന്നുള്ളത് താങ്കൾ, മൂസാ നബി. അലം അഖുൽ ഇന്നക, താങ്കളോട് ഞാൻ പറഞ്ഞില്ലേ, താങ്കളോട് ഞാൻ അറിയിച്ചില്ലേ, ഇന്നക തീർച്ചയായും താങ്കൾക്ക് ലൻ തസ്തതിഅ, തസ്തതിഅ ഇസ്തത എന്താണ് സാധിക്കുകയില്ല. ഇതിന് മുമ്പ് വന്നുപോയ ആയത്താണത്. ഇവര് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഞാൻ താങ്കളോടൊപ്പം ഇൽമ കരസ്ഥമാക്കുന്നതിന് വേണ്ടി സഹവസിക്കട്ടെയോ എന്ന് ചോദിച്ചപ്പോ അപ്പൊ തന്നെ പറഞ്ഞിട്ടുണ്ട് താങ്കൾക്ക് ഇതിന് കഴിയുകയില്ല, ലൻ തസ്തതിഅ മഅയ സബ്റ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിവിടെ ആവർത്തിക്കുകയാണ്, ഞാൻ പറഞ്ഞില്ലേ, ലൻ തസ്തതിഅ താങ്കൾക്ക് കഴിയുകയില്ല, മഅയ എന്റെ കൂടെ, സബ്റ ക്ഷമിക്കാൻ കഴിയില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. കാരണം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം വിശദീകരിക്കുന്നുണ്ട് അദ്ദേഹം. ഇവർ തമ്മിലുള്ള സംസാരത്തിൽ ചരിത്രം ആരാണ് എങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞപ്പോ ആ സംഭവത്തിൽ നിന്ന് തന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ക്ഷമയുടെ കുറവുണ്ടാകും എന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട്. അതേപോലെ തന്നെ പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവക്കാരനാണ് എന്നൊക്കെ മൂസാ നബിയുടെ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം ഇങ്ങനെ വിശുദ്ധ ഖുർആനിലൂടെ നമുക്കിങ്ങനെ മനസ്സിലാക്കാൻ കഴിയും. അത് ആ സംഭവങ്ങളെല്ലാം അത് അതാത് ആയത്തുകൾ വരുമ്പോൾ നമുക്ക് വിശദീകരിക്കാം. ആ പെട്ടെന്ന് തന്നെ പ്രതികരിക്കുന്ന ഒരു സ്വഭാവം, പലർക്കും പല സ്വഭാവങ്ങളുണ്ടാവുമല്ലോ. അപ്പൊ അതിവിടെ അദ്ദേഹം തുറന്ന് പറയാണ്, നിങ്ങൾക്ക് കഴിയുകയില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുകയാണ് 72-ാമത്തെ ആയത്തിൽ. ഇനി 73-ാമത്തെ വചനത്തിൽ അപ്പം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിന് മറുപടി കൊടുക്കുകയാണ്. ഖാല, ഖാല, ഞാൻ ഖാല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു, ലാ തുവാഖിദ്നി, ലാ തുവാഖിദ്നി. തുവാഖിദ് എന്ന് പറഞ്ഞാൽ അഹദ എന്നുള്ളത് തന്നെ വരുന്നതാണ്. അഹദ പറഞ്ഞാൽ പിടിച്ചു എന്നുള്ളതാണ്, ഒരു നടപടി എടുക്കുക എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. തുവാഖിദ് താങ്കൾ പിടിക്കരുത്, താങ്കൾ നടപടി എടുക്കരുത്. തുവാഖിദ്നി എനിക്കെതിരെ നടപടി എടുക്കരുത്. ലാ തുവാഖിദ്നി, ലാ തുവാഖിദ്നി താങ്കൾ എനിക്കെതിരെ നടപടിയെടുക്കരുത്, എന്നെ പിടികൂടരുത് എന്ന് പറഞ്ഞാൽ എന്താണ്? ബിമാ നസീതു, ഞാൻ മറന്നുപോയത് നിമിത്തം. ആ എഗ്രിമെന്റ്, ആ കരാറ് ഞാൻ മറന്നുപോയി. അതാണ് ബി കൊണ്ട്, മാ നസീതു മറന്നത് കൊണ്ട്. മാ എന്നുള്ളത് ഇവിടെ എന്താണ്? ആ കാര്യം, ആ മറന്ന ആ കാര്യം, ആ വെച്ച ആ ആ കരാറ് അത് മറന്നുപോയി. അതാണ് നസീത്തു എന്ന് പറഞ്ഞാൽ ഞാൻ മറന്നു എന്നുള്ളതാണ്. നസീത്ത എന്ന് വരും, നസീത്തു എന്ന് വരും. ഇവിടെ നസീത്തു ഞാൻ മറന്നു. അപ്പൊ ബിമാ നസീത്തു ഞാൻ മറന്നത് നിമിത്തം, ഞാൻ മറന്നു ആ കരാറ്. ഞാൻ നിങ്ങളോടൊപ്പം സഹവസിക്കുമ്പോൾ ഞാൻ ക്ഷമാലുവായിരിക്കും, ചോദ്യം ചെയ്യുകയില്ല എന്ന് ഞാൻ കരാർ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ മറന്നുപോയത് നിമിത്തം താങ്കൾ എന്നെ പിടികൂടരുത്, താങ്കൾ എന്നെ ശിക്ഷിക്കരുത്, അല്ലെങ്കിൽ താങ്കൾ എന്നെ പണിഷ്മെന്റ് നൽകരുത് എനിക്ക്. എന്നിട്ട് വീണ്ടും പറയണു വലാ തുർഹിഖിനി, തുർഹിഖിനി താങ്കൾ എന്നെ ബുദ്ധിമുട്ടിലാക്കരുത്. മിൻ അംരി, മിൻ അംരി എൻ്റെ കാര്യത്തിൽ, എൻ്റെ കാര്യത്തിൽ താങ്കൾ എന്നെ ബുദ്ധിമുട്ടാക്കരുത്. അതേപോലെ തന്നെ ഉസ്റ, ആ ഒരു ഞെരുക്കം, ഉസ്റ എന്ന് പറഞ്ഞാൽ ഞെരുക്കാണ്, പ്രയാസം, പ്രയാസമുണ്ടാക്കരുത് എനിക്ക് എന്നുള്ളതാണ്. ഉസ്റ എന്ന് പറഞ്ഞാൽ ഞെരുക്കം, യുസ്റ അല്ല. ഇവിടെ ഓതുമ്പോ ശ്രദ്ധിക്കേണ്ടതാണ്, ഐനാണ്. ഉസ്റ എന്നുള്ളത് ഞെരുക്കം, പ്രയാസം എന്നുള്ളത്. യുസ്റ എന്ന് പറഞ്ഞാൽ എളുപ്പമാണ്, എളുപ്പം. ഇത് ഓതുമ്പോൾ പ്രത്യേകം നമ്മൾ ഉച്ചരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്ർ വലാ യുരീദു ബിക്കുമുൽ ഉസ്ർ. ഇത് രണ്ടും സൂറത്ത് രണ്ടാമത്തെ അധ്യായത്തിലെ 185-ാമത്തെ വചനത്തിൽ കാണാൻ കഴിയും. റമദാനെ കുറിച്ചുള്ള നിയമങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ അതിൽ പറയുന്നുണ്ട്, അള്ളാഹു ഉദ്ദേശിക്കുന്നത് യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ, അള്ളാഹു ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് എളുപ്പമുണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. വലാ യുരീദു ബിക്കുമുൽ ഉസ്ർ, അള്ളാഹു എന്തുദ്ദേശിക്കുന്നില്ല, പ്രയാസം, ഞെരുക്കം നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്നില്ല എന്നാണ്. അതാ ഒരേ ആയത്തിൽ തന്നെ ആ രണ്ടും അതിൽ വരുന്നുണ്ട്. സൂറത്തുൽ ബഖറയിൽ രണ്ടാമത്തെ അധ്യായത്തിൽ 185-ാമത്തെ ആയത്തിൽ. അപ്പോ അത് പ്രത്യേകം മനസ്സിലാക്കുക. ഇങ്ങനെ ഇവിടെ പറഞ്ഞത് എന്താണ്? ഖാല ലാ തുവാഖിദ്നി ബിമാ നസീതു തുർഹിഖ്നി മിൻ അംരി ഉസ്റ, താങ്കൾ എന്നെ പിടികൂടരുത്, താങ്കൾ എന്നെ ശിക്ഷിക്കരുത്, അല്ലെങ്കിൽ താങ്കൾ എന്നെ പറഞ്ഞു വിടരുത്. അങ്ങനെ പറഞ്ഞു വിട്ടാൽ അതുണ്ട്, ആ നെരുക്കാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. വലാ തുർഹിഖ്നി മിൻ അംരി ഉസ്റ എന്നുള്ള അതിൻ്റെ ആശയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നമുക്കറിയാം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പോയത് എന്തിനാണ്? ഇൽമ്, അറിവ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. ആ അറിവിന് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ പിരിച്ചു വിട്ടു കഴിഞ്ഞാൽ ഇദ്ദേഹം ഇനി എൻ്റെ കൂടെ താങ്കൾക്ക് സഹവസിക്കാനുള്ള യോഗ്യതയില്ല, താങ്കൾ കരാർ ലംഘിച്ചിരിക്കുന്നു, താങ്കൾക്കതിന് കഴിയുകയില്ല, അതുകൊണ്ട് താങ്കൾക്ക് തിരിച്ചു പോകാം, ഇനി എൻ്റെ കൂടെ നിൽക്കണ്ട എന്ന് പറയുമ്പോഴുണ്ടാകുന്ന ആ പ്രയാസമുണ്ടല്ലോ, ബുദ്ധിമുട്ട്. കാരണം എന്താണ്? ഒരു ഇൽമ് കരസ്ഥമാക്കുവാൻ ഒരു ത്വാലിബിൽ ഇൽമിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ അങ്ങേ അറ്റത്തെ ആഗ്രഹമായിരിക്കും, വളരെ തീക്ഷ്ണമായ ഒരു ആഗ്രഹം, അതായിരിക്കും അവരുടെ ഒരു ഗോള്. അവരുടെ ലക്ഷ്യം എന്താണ്? ഇൽമുണ്ടാക്കണം, അറിവുണ്ടാക്കണം എന്നുള്ളതായിരിക്കും. അത്രമാത്രം തീക്ഷ്ണമായ ആഗ്രഹത്തോടുകൂടി പഠിക്കാൻ ചെന്ന് പിറ്റേന്ന് തന്നെ അവിടുന്ന് പുറത്താക്കി കഴിഞ്ഞാലുണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, ആ ഒരു പ്രയാസം, ആ ഒരു ഞെരുക്കം, അത് വളരെ വലുതായിരിക്കും അത്തരത്തിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ടാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ രീതിയിൽ സംസാരിക്കുന്നത്. ഏത്? താങ്കൾ എന്നെ പിടികൂടരുത്, താങ്കൾ എനിക്ക് പണിഷ്മെന്റ് നൽകരുത്, എന്നെ പുറത്താക്കരുത്, അത് ഞാൻ മറന്നുപോയതാണ്, അതുകൊണ്ട് താങ്കൾ എനിക്കത് ബുദ്ധിമുട്ടുണ്ടാക്കും, എനിക്ക് വളരെ പ്രയാസമായിരിക്കും, ഞെരുക്കമായിരിക്കും എന്ന് പറഞ്ഞാൽ മാനസികമായ ഒരു ഞെരുക്കാണ് അവിടെ പറയുന്നത്. മാനസികമായ ഒരു പ്രയാസം ആർക്കുണ്ടാവും? അത് പഠിക്കാൻ പോയി അവിടുന്ന് പുറത്താക്കപ്പെട്ടാൽ എങ്ങനെ ഉണ്ടാവും? അത് അത്രമാത്രം പ്രയാസം ഉണ്ടാവും. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, താങ്കൾ എന്നെ പിടികൂടരുത്, താങ്കൾ എന്നെ ശിക്ഷിക്കരുത്, താങ്കൾ എന്നെ പറഞ്ഞു വിടരുത്, എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന് ആണ് ഈ ആയത്ത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് ചില പാഠങ്ങളുണ്ട്. നമ്മൾ പലപ്പോഴും പറഞ്ഞതാണ്, ഇന്നും അത് നമ്മൾ പരാമർശിച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് കാര്യത്തിലായാലും നമ്മളൊരു ഇൽമ്, അറിവ് നേടുന്നതിന് വേണ്ടി ഒരു ആളുടെ, ഒരു പണ്ഡിതൻ്റെ അടുത്തോ അതല്ലെങ്കിൽ ക്ലാസ്സിനോ ഒരു ദർസിനോ ഒക്കെ പങ്കെടുക്കുമ്പോൾ അച്ചടക്കം പാലിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആ ഒരു സദസ്സിന്, ആ സദസ്സിനുള്ള ചില ഡിസിപ്ലൈനുകൾ ഉണ്ടാവും, ആ സദസ്സിൻ്റെ ചില നിയമങ്ങളുണ്ടാവും. അത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവും. ഇരിക്കേണ്ട രീതി, മൊബൈൽ ഫോൺ ഓഫാക്കണം, അതേപോലെ തന്നെ ഇന്ന രീതിയിൽ ഇരിക്കണം, എല്ലാവരും ബുക്ക് കൊണ്ടുവരണം, അല്ലെങ്കിൽ എല്ലാവരും അതിൻ്റെ ഏത് ഗ്രന്ഥമാണ് വായിക്കുന്നത്, അതല്ലെങ്കിൽ ഏത് ഖുർആനാണ്, അപ്പോൾ ആ ആയത്തുകൾ കൊണ്ടുവരും, ആ ആയത്തുകൾ എടുക്കണം, അല്ലെങ്കിൽ ഖുർആൻ എടുക്കണം എന്നൊക്കെ പറയുമ്പോൾ അത് അതിൻ്റെ ഒരു നിയമമാണ്. അത് അനുസരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്.
അത് എനിക്കത് ബാധകമല്ല എന്ന് പറഞ്ഞിട്ട് കണ്ടിട്ടില്ല. ചില സദസ്സുകളിലൊക്കെ, ഇപ്പോൾ പള്ളികളിലൊക്കെ ആണെങ്കിൽ ചുമരില്ലാണ്ട് പോയി ചാരിയിരിക്കും, ചുമരിൽ ചാരിയിരിക്കും. പറയുന്നത് ചിലപ്പോൾ പരലോകമായിരിക്കാം, അന്ത്യദിനമായിരിക്കാം, നാളത്തെ മഹ്ശറയിലെ രംഗം ഇങ്ങനെ പറയുമ്പോണ്ടാവും ഇവരിന്ന് ഉറങ്ങി തൂങ്ങുന്നുണ്ടാവും. അങ്ങനത്തെ ചില സദസ്സുകളൊക്കെ കാണാറുണ്ട്. അപ്പൊ അതിനൊക്കെ നമ്മൾ നിൽക്കരുത്. ഇതിനൊക്കെയുള്ള പാഠം അതാണ്. ഒരു സദസ്സിൻ്റെ മര്യാദ പാലിച്ചുകൊണ്ട് ആ സദസ്സിൻ്റെ എത്രമാത്രം ആ സദസ്സിൻ്റെ നിയമങ്ങൾ പാലിക്കാനുണ്ടോ അത്രമാത്രം പാലിച്ചുകൊണ്ട് വളരെ അച്ചടക്ക ബോധത്തോടുകൂടി, വളരെ അതബോടുകൂടി, വളരെ ഡിസിപ്ലിനോട് കൂടിയാണ് നമ്മൾ സദസ്സിലിരിക്കേണ്ടത് എന്നുള്ള ഒരു കാര്യവും കൂടി ഇതോടനുബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.